Hi friends, welcome back to my YouTube channel Pravasi Prakash. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, നാട്ടിൽ ഞാൻ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിടത്ത് മലപ്പുറം അങ്ങോട്ട് ഏതോ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഒരു പ്രവാസിയുടെ വീടാണ് അത്. അപ്പോൾ അവിടെ അച്ഛന് വയസ്സായ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ അതിലെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഈ കർട്ടനൊക്കെ കൊണ്ടു നടക്കുന്ന ആൾക്കാരില്ലേ, കർട്ടൻ ഇട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേര് വന്നു. അപ്പോൾ എന്നിട്ട് അതിൽ മൂവായിരം രൂപയ്ക്ക് ഇട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ വന്നിട്ട് അളവെല്ലാം എടുത്തു. എന്നിട്ട് അവർ തന്നെയാണ് അങ്ങ് ഇടുകയാണ്, മൂവായിരം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം മൂവായിരമല്ലേ ഉള്ളൂ, അപ്പം ഫുൾ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ അളവൊക്കെ എടുത്ത് അങ്ങ് ഇട്ട് ഇട്ട് കഴിഞ്ഞു. ഇട്ടിട്ട് നേരെ അവർ അത് കഴിഞ്ഞപ്പോൾ അവരുടെ വിധം മാറി. അത് അവർക്ക് മുപ്പതിനായിരമോ ഇരുപത്തെണ്ണായിരമോ അങ്ങനെ എന്തോ വേണം, ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴും അവരെ അറിയുന്നില്ല. അവർ വിചാരിക്കുന്നത് വയസ്സായ ആൾക്കാരല്ലേ, ഇത്ര ആവുള്ളൂ, അത്രയും കൊടുക്കാമെന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ കമ്പൽ ചെയ്ത് ചില നമ്മുടെ വീടുകളിലൊക്കെ വരുന്ന ആൾക്കാരെ അറിയാമല്ലോ, സാറേ ഒന്നെടുക്കണം ഒന്നെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. അത് വലിയ വീടൊക്കെ ആകുമ്പോഴേ അവർ എങ്ങനെയെങ്കിലും അപ്പം ചെറിയൊരു ചിലപ്പം നമ്മൾ സഹായിക്കാൻ വേണ്ടിയും ചിലപ്പം പറയുമല്ലേ, ആ ശരി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവരുടെ വിധം മാറി, അവർക്ക് ഇരുപത്തെട്ടോ മുപ്പതോ അങ്ങനെ ഒരു എമൗണ്ട് വേണം. അപ്പോൾ ഇതെല്ലാം എന്താണ്, ക്യാമറയുണ്ട് അവിടെ, ക്യാമറയിൽ ഇങ്ങനെ പതിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞപ്പോൾ ഇത് മകനെ വിളിച്ചു. മകനെ വിളിച്ചപ്പോഴാണ് ഈ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി സി സി ടി വി നോക്കിയപ്പോൾ ഈ സംഗതി അവർ പുള്ളിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വഴക്കൊക്കെ കൊടുത്തു, അച്ഛൻ എന്തിനാ അത് ചെയ്തതെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ എന്നിട്ട് അവരെ കൊടുത്തിട്ട് അവരുടെ അടുത്ത് ചോദിച്ചത് എന്ത് ഇത്രയെന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പൈസ കൊടുക്കാൻ പറ്റത്തെന്ന് പറഞ്ഞപ്പം എന്താണ് പ്രശ്നം, ഇവരാൾ അറിഞ്ഞെന്നൊക്കെ ആയി, ക്യാമറ എല്ലാം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്ത്, ഇവരവിടെ നിന്ന് എസ്കേപ്പായി. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രവാസികളും പിന്നെ ഇപ്പം അറിയാമല്ലോ, ഓരോരോ വലിയ വീടുകളായിരിക്കും, പക്ഷെ അവിടെ ആകെ കാണുന്നത് അച്ഛനും അമ്മയും മാത്രമായിരിക്കും. ഇല്ലെങ്കിൽ ജോലിക്കുള്ള ഏതെങ്കിലും സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്നിട്ട് പോകും, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്ത്, ഇപ്പം പ്രവാസികളായാലും നാട്ടിലുള്ളവരായാലും ഒരു ക്യാമറ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഇപ്പം തന്നെ നല്ല ക്യാമറകളുണ്ട്. അതിൽ നമ്മൾ വച്ച് കഴിഞ്ഞാൽ നമ്മളെ മൊബൈലിൽ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്നത്, ഇവിടെ ഇരുന്നിട്ട് ഗൾഫിലിരുന്നിട്ടായാലും നമുക്കത് കാണാം, ആരൊക്കെ വരുന്നുണ്ട് നമുക്ക് പിന്നീട് വെച്ച് എടുത്ത് നോക്കിയാൽ പോലും അത് അറിയാൻ പറ്റും. ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ അത് അത്യാവശ്യമാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാർ അഥവാ എന്തെങ്കിലും വരുന്നെങ്കിലോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു അത് നമുക്ക് റെക്കോർഡിക്കലാണല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ അച്ഛനും അമ്മയൊക്കെ ഉള്ള സ്ഥിതിക്ക് അത് സേഫ്റ്റിക്ക് വേണം. ഇപ്പം ഇടയ്ക്ക് നമ്മളൊരു ഒരു ഒരിടത്ത് നടന്നതാണ്. നാട്ടിൽ അമ്മ, പുള്ളി പ്രവാസിയായിരുന്നു മകന്, വീട്ടിൽ ഇരുന്നിട്ട് അവർ നോക്കിയപ്പോഴേ അമ്മ വെളിയിലിറങ്ങിയ സമയത്ത് ഓല എന്തോ ഓല ഉണ്ടല്ലോ, തെങ്ങ് നിന്ന് തേങ്ങയോ ഓല എന്തോ വന്ന് ദേഹത്തൂടെ വീണ്. അങ്ങനെ അത് അവർ എപ്പോഴും നോക്കിക്കൊണ്ട് കണ്ടു. അങ്ങനെ ആരെ വിളിച്ച് പറഞ്ഞ് അവർ ആശുപത്രി കൊണ്ടുപോയി അവർ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അത് എല്ലാവരും ഒന്ന് നോക്കി ചെയ്യണം. അധികം ചിലവൊന്നും വരില്ല, പക്ഷേ നിങ്ങൾക്ക് സേഫ്റ്റി ആയിരിക്കും വീട്ടിൽ. നമ്മളെ ഭാര്യയും കൊച്ചുമായിരിക്കും അവിടെ വീട്ടിലുള്ളത്. ചിലപ്പോൾ നമ്മൾ ഇപ്പം ജോലി ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴേ ഇപ്പം എങ്ങനെയൊക്കെയെന്നുള്ള അറിയില്ലല്ലോ നാട്ടിൽ. ഇപ്പം നമ്മൾ പ്രവാസികൾ മാത്രമല്ല, നാട്ടിലുള്ളവർക്കും ഇത് നോക്കിയിട്ടത് ചെയ്യുക. വലിയ വീടൊക്കെ ആണെങ്കിൽ രണ്ട് സൈഡും ഒരു കറങ്ങുന്ന നല്ല നമുക്കെല്ലാം ക്യാപ്ചർ ചെയ്യുന്ന ക്യാമറാസ് ഉണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ അത് മൊബൈലുമായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കതിൽ റെക്കോർഡിക്കലായിരിക്കും കേട്ടോ. നമുക്ക് അതൊരു ഹെൽപ്പാവും. എന്തെന്ന് കഴിഞ്ഞാൽ നമുക്ക് നോക്കാമല്ലോ. ഇപ്പോൾ ഒരു മോഷണ ശ്രമമോ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമുക്കതൊരു ഹെൽപ്പാവും. ഇപ്പോഴുള്ള അറിയാമല്ലോ, ഇപ്പം ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഇപ്പോൾ നമ്മൾക്ക് കൂടപ്പിറപ്പുകൾ ആരായാലും നമുക്കൊന്നും ഇപ്പം അറിയാമല്ലോ ഓരോരോ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. അപ്പം പ്രധാനമായതാണ് വയസ്സായ ആളുകളുള്ളിടത്തൊരു ക്യാമറ. അവിടെ ആ ക്യാമറ ഉള്ളതുകൊണ്ട് അവർക്ക് മൊബൈലിലെല്ലാം കാണാനും പറ്റി പെട്ടെന്ന് ആക്സസ് ചെയ്ത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മറ്റവന്മാർ വിരട്ടി ലാസ്റ്റ് അറിയാമല്ലോ, പൈസ ചോദിച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ കയ്യാങ്കളിയായി. നമ്മളറിയുമോ? ഇപ്പോഴുള്ള ക്രിമിനൽസ് ആയിരിക്കും ചിലപ്പോൾ അവിടെ വരുന്നത്. അവരെന്തെങ്കിലും ചെയ്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്തറിയും? ആരും അറിയത്തില്ല. അറിയുന്നത് പിന്നീടായിരിക്കും. അതുപോലെ തന്നെ വേറെ ഈ ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് മാർ ഓരോരോ ക്രിമിനൽസ് ആരെങ്കിലുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ആൾക്കാർ ഇതുപോലെ വൈരാഗ്യമുള്ളവർ കയറി വന്ന് ആരൊക്കെ അടി കൊടുത്തിട്ട് പോയാൽ പോലും അതിൽ നമുക്കൊരു തെളിവില്ലാതാവും. മറ്റേ ക്യാമറ ഉണ്ടെങ്കിൽ എല്ലാവർക്കും എന്താണ് അതൊരു പ്രൂഫായി അല്ലേ? ഇവിടുത്തെ മെയിൻ പ്രൂഫാണല്ലോ ഓരോന്നിനും. അപ്പോൾ അത് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചില ആക്സിഡൻ്റിൽ വല്ലതൊക്കെ സംഭവിക്കും. അപ്പോൾ അത് നമുക്കൊരു ഹെൽപ്പാവും ഈ ക്യാമറയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൊബൈലായിട്ടൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടി. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.